കുറച്ച് ദിവസമായി ഇൻസ്റ്റഗ്രാമിലും അതുപോലെ യൂട്യൂബിലും ട്രെൻഡിങ് ആയിട്ട് ഇതേ ഒരു ഫേസ് ക്രീം അങ്ങ് ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ മുന്നിലും ഒത്തിരി ശംഖുപുഷ്പമുണ്ട് കേട്ടോ. ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ആ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ വിചാരിച്ചു ഇതേ ഒരു പരീക്ഷണമാവാലോ എന്ന്. അപ്പോൾ ഞാനിതേ ശംഖുപുഷ്പമൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ പെറ്റലാണ് കേട്ടോ ഞങ്ങളുടെ കയ്യിലുള്ളത്. ഇനി ഇതേ കുറച്ച് പനിക്കുറുക്ക ഇലയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് എടുക്കാം. എന്നിട്ട് ഇതേ ഞാൻ അടുപ്പിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശംഖുപുഷ്പം കഴുകി വൃത്തിയാക്കിയതും പനിക്കുറുക്ക ഇല ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടും ഒന്നിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളമില്ലേ, അത് അര ഗ്ലാസ് വെള്ളമായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അതിനുശേഷം ഒരരിപ്പ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി കളറാണല്ലോ, കാണാൻ തന്നെ എന്ത് ചേലാന്നറിയോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് അലോവേര ജെല്ലിട്ട് കൊടുക്കാം. ഞാനിവിടെ ബെഞ്ചാരാസിൻ്റെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിന് നല്ലൊരു മണമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഗ്ലിസറിനും കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും ഓപ്ഷനാണ് കേട്ടോ. നിങ്ങളുടെ സ്കിന്നിൻ്റെ ടൈപ്പ് അനുസരിച്ചിട്ട് ഇത് രണ്ടും നമുക്ക് വേണേൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ദേ ഇതുപോലൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ആദ്യം നമുക്കൊന്ന് പരീക്ഷണം നടത്താം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുഖത്ത് എന്തിട്ട് കഴിഞ്ഞാലും അപ്പടി പണി കിട്ടുന്നതാണ്. ഇനി ബാലൻസിലത് വെറുതെ കളയണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം മുഖത്തോട്ടിട്ടിട്ടുണ്ട്. നൈറ്റ് ക്രീമായിട്ടാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരീക്ഷണത്തിൻ്റെ റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.